ഹലോ, നമസ്കാരം. വിൺ നഗരങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സൃഷ്ടിക്കുന്ന മനസ്സാണ്. സ്വർഗവും നരകവും ഒക്കെ മനസ്സിൻ്റെ സൃഷ്ടിയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ അന്തരാത്മാവിനൊരു ശക്തിയുണ്ട്. എപ്പോഴും നമ്മളെ ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പേ അത് അലേർട്ട് ചെയ്യാറുണ്ട്. അത് നാം ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധന ചെയ്യുന്നത് നല്ലതായിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കുകയും ആങ്സൈറ്റി അടിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. ഒരു നടക്കേണ്ട കാര്യം നടക്കണമെങ്കിൽ അതെങ്ങനെയായാലും ആ സമയമാകുമ്പോൾ അത് നടന്നിരിക്കും. അത് എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഇത് ഞങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ് നിങ്ങൾ വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മുടെ ഇമോഷനോടുകൂടി ഭാവന ചെയ്യുമ്പോൾ അത് സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ പലരും കണ്ടിട്ടുള്ളത് ട്രാഫിക്കിൻ്റെ റെഡ് ലൈറ്റ് നോക്കിയിരുന്ന് ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ ആയിട്ട് ഹോണടിക്കുകയും ആവേശം കാണിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ശരിയാണൊരു അത്യാവശ്യ ഘട്ടങ്ങളിൽ അങ്ങനെ കടന്നു പോകേണ്ടതുണ്ടായിരിക്കാം. അതായത് ആശുപത്രി പോകുന്ന അവസരത്തിലോ അല്ല വേറെ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളിൽ. അല്ലാത്ത സമയത്ത് വെറുതെ ടെൻഷൻ അടിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ റിലാക്സായിട്ട് നാം മനസ്സിനെ വയ്ക്കുകയും ശാന്തമായ ഒരു മനസ്സിൻ്റെ അവസ്ഥയുള്ളപ്പോൾ നാം എടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമായിരിക്കുമെന്നും അതനുസരിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ വിജയത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ് സത്യം. മനസ്സിൻ്റെ തറ തരംഗദൈർഘ്യം എപ്പോഴാണ് ആൽഫ ലെവലിലുള്ളത്, അല്ലെങ്കിൽ ആ സമയത്താണ് നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നത്. ധ്യാനവും മറ്റും അഭ്യസിച്ചു പോകുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ആ തരംഗദൈർഘ്യം നിലനിർത്താൻ അവർക്ക് സാധിക്കുന്നതാണ്. അങ്ങനെ അനവധി കാര്യങ്ങളുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളല്ല നാം പ്രാവർത്തികമാക്കുന്ന നമ്മുടെ ചിന്തകൾക്ക് അനുസരിച്ച് നമ്മൾ ആക്ഷൻ നടത്തുമ്പോൾ അപ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ പ്രാവർത്തികമാകുന്നത്. അതിന് പ്രയത്നം അനിവാര്യമാണ്. സ്വപ്നം കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.